സിപിഎം ബിജെപി അന്തർധാരയുടെ ഭാഗമായാണ് വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിങ്ങിന് വേദിയിൽ രാജീവ് ചന്ദ്രശേഖരനെ ഇരുത്തിയതെന്ന് UDF convener എംഎം ഹസ്സൻ. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിൽ നിന്നും ഒഴിവാക്കി. ഈ പദ്ധതി എങ്ങനെയാണ് ഉണ്ടായതെന്ന് ആരും ചടങ്ങിൽ പറഞ്ഞില്ല. ഒരു കമ്പനിയും വിഴിഞ്ഞം ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത സമയത്ത് ഉമ്മൻചാണ്ടിയാണ് മുൻകൈയെടുത്തത്. വിഴിഞ്ഞം പദ്ധതിയെ തകർക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചത്. പ്രധാനമന്ത്രി പ്രസംഗിച്ചപ്പോൾ പദവി മറന്ന് രാഷ്ട്രീയം സംസാരിച്ചു എന്നും എംഎം ഹസ്സൻ വിമർശിച്ചു.
അദാനിയും മോദിയും പിണറായിയും ഇവിടുത്തെ ഗവൺമെന്റും ഇവരെല്ലാം തമ്മിലുള്ള ഒരു അന്തർധാര കുറെ നാളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അതാണല്ലോ കണ്ടത്. പലരും പറഞ്ഞതുപോലെ ഈ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി, വിളിച്ചു എന്ന് വരുത്തി. എന്നിട്ട് പ്രധാനമന്ത്രിയുടെ ആഫീസിൽ നിന്നാണ് ആളുകളെ നിശ്ചയിച്ചതെന്ന് പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരന്. അദ്ദേഹം നേരത്തെ തന്നെ വന്നവിടെ കാത്തിരിക്കുകയാണ്. ഒരു മന്ത്രിയുടെ ട്രോളിനെതിരായി സോഷ്യൽ മീഡിയയിൽ വലിയ ആളുകൾ ട്രോൾ ചെയ്യുന്നു. അദ്ദേഹം അവിടെ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. 2019-ൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞത് 2020-ലോ 21-ലോ പൂർത്തിയാക്കണ്ടേ? 2025-ലാണ് നങ്കൂരമിടുന്നത്. അതിൻ്റെ അർത്ഥം ഈ പദ്ധതിയെ അങ്ങേയറ്റം തകർക്കാൻ ശ്രമിച്ചവർ വളരെ നിസ്സംഗമായിട്ടാണ് ഈ പദ്ധതിയെ നടപ്പിലാക്കുന്നതിനുള്ള നിലപാടുകൾ എടുത്തത്. നമ്മുടെ പ്രധാനമന്ത്രി ഈ യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ പദവിയും അതിൻ്റെ ഔന്നിത്യവും അതിൻ്റെ ഔചിത്യവും എല്ലാം മറന്നുകൊണ്ട് രാഷ്ട്രീയം പറയുന്ന ആളാണെന്നുള്ളത് ഇന്നലത്തെ യോഗത്തിൽ മനസ്സിലായി. പക്ഷെ അത് കേട്ടിട്ട് ഒരിക്കലും പ്രധാനമന്ത്രി പറയുന്നതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവില്ല എന്ന് എനിക്കറിയാം. എന്നാലും അദ്ദേഹം പില്ലറാണെന്ന് പറഞ്ഞപ്പോ ആ സ്തംഭം ഒന്ന് സ്തംഭിച്ചതുപോലെ ഇരുന്നു പോയതിലാണ് നമുക്കെല്ലാം സങ്കടം.